ഹായ് ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് erectile dysfunction. Erectile dysfunction എന്ന പ്രശ്നം കാണപ്പെടുന്ന വ്യക്തികൾ കോമൺ ആയിട്ട് അവർ മിക്കവാറും ആ വ്യക്തികൾ ചിലപ്പോൾ ഗൾഫിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ വിദേശത്ത് എവിടെയെങ്കിലും ഒക്കെ വർക്ക് ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ അവർ നാട്ടിൽ വരുന്നത് പോലും ആ, വർഷത്തിൽ ഒരിക്കലൊക്കെ ആയിരിക്കാം. അങ്ങനെ അവർ നാട്ടിൽ വരുമ്പോൾ അവർ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നത് വളരെ അധികം നേരം അല്ലെങ്കിൽ ഫ്രീക്വൻസി കൂടുതലായിട്ട് അവർ ബന്ധപ്പെടും. കാരണം ഇത്രയും നാൾ ലൈംഗിക ബന്ധം ഒന്നും പെടാതിരിക്കുമ്പോൾ അവർക്ക് ഒരു വർഷത്തിൽ ഒരിക്കൽ അവർ നാട്ടിൽ വരുമ്പോൾ ആ ലൈംഗിക ബന്ധം കുറച്ചും കൂടെ കൂടുതലായിട്ട് ആ, ചെയ്യുന്ന സമയത്ത് ഈ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരാം. അപ്പൊ കോമൺ ആയിട്ട് കാണപ്പെടുന്നത് അങ്ങനെ കുറച്ച് ആൾക്കാരിലാണ് എന്ന് പറഞ്ഞ് അവർക്ക് മാത്രവുമല്ല. സോ ഉദ്ധാരണക്കുറവ് എന്ന് പറയുന്ന ഈ പ്രശ്നം ഇപ്പോ ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ട്. അപ്പൊ സോ അതിന്റെ റീസൺ എന്താന്ന് ഒരുപാട് പേർക്ക് അറിയില്ല. സോ കോമൺ ആയിട്ട് ഒരുപാട് റീസൺസുകൾ കണ്ടുവരുന്നുണ്ട്. സോ ഇന്ന് നമ്മൾ അതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആഴ്ചയിൽ ഒരു തവണ ലൈംഗിക ബന്ധപ്പെടുന്നവരും എല്ലാ എല്ലാ ആഴ്ചയിലും ലൈംഗിക ബന്ധപ്പെടുന്നതിലും തമ്മിൽ വ്യത്യാസമുണ്ട്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം ബന്ധപ്പെടുന്നവർക്ക് ഈ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരാൻ വളരെയധികം വലിയ ചാൻസസ് ഉണ്ട്. അപ്പൊ ഫ്രീക്വൻസി ഓഫ് ഇന്റർകോഴ്സ് ഇമ്പോർട്ടന്റ് ആണ്. ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം ഇന്റർകോഴ്സ് ചെയ്യുന്നവർക്ക് എറക്ടൈൽ ഡിസ്ഫങ്ഷന്റെ ചാൻസസ് കുറവായിരിക്കും. ഫ്രീക്വൻസി കൂടിയാലും പ്രശ്നമാണ്, ഫ്രീക്വൻസി കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പൊ ഫ്രീക്വൻസി എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പൊ ഒരു സമയം ഇജക്ഷൻ സംഭവിച്ച് നമ്മൾ ഇജാക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവിന് കുറെ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകും. നെക്സ്റ്റ് സെമൻ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ടൈം നമ്മൾ കൊടുക്കണം. അപ്പോൾ ഓരോ ആ- ഓരോരുത്തർക്കും അവരുടെ ഫ്രീക്വൻസി ഓഫ് ഇന്റർകോഴ്സ് അറിയാമായിരിക്കും. അപ്പൊ ആ ഫ്രീക്വൻസി ഓഫ് ഇന്റർകോഴ്സ് മനസ്സിലാക്കിയിട്ട് ഇന്റർകോഴ്സ് ചെയ്തു കഴിഞ്ഞാൽ ഈ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ നമുക്ക് തടയാനാകും. പിന്നെ ഫ്രീക്വൻസി കൂടിയാലും പ്രശ്നമാണെന്ന് ഞാൻ പറഞ്ഞു. ഈ വ്യക്തികൾക്ക് പോൺ അഡിക്ഷൻസ് കൂടുതലായിരിക്കും. അപ്പൊ ഈ പോൺ അഡിക്ഷൻസ് ഉള്ളവര് ഒരു two to three times masturbate ചെയ്താലും അവർക്ക് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ കോമൺ ആയിട്ട് ഈ ഒരു ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ കാണപ്പെടുന്നത് നാൽപ്പത് വയസ്സിന് മുകളിലാണ്. അതായത് കണ്ടിന്യൂസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫ്രീക്വൻസി കൂടിയിട്ടുള്ള സെക്ഷൽ ഇന്റർകോഴ്സ് അല്ലെങ്കിൽ ഫ്രീക്വൻസി കുറഞ്ഞിട്ടുള്ള സെക്ഷൽ ഇന്റർകോഴ്സ്, ഇത് രണ്ടും പ്രശ്നമാണ്. നിങ്ങളുടെ ഫ്രീക്വൻസി ഓഫ് ഇന്റർകോഴ്സ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇന്റർകോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ നമുക്ക് ഓൾമോസ്റ്റ് കുറയ്ക്കാം. ഇനി പല പല കാരണങ്ങൾ കൊണ്ട് വരാം. ഈ ഒരു ഈ ഒരു സിനാരിയോ എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ വേറെ രണ്ട് റീസൺസ് കൊണ്ടാണ് ഈ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരുന്നത്. രണ്ടായിട്ട് നമുക്കതിനെ ക്ലാസിഫൈ ചെയ്യാം, സൈക്കോജനിക് എന്നും ഓർഗാനിക് എന്നും. സൈക്കോജനിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആങ്സൈറ്റി, അതുപോലെ തന്നെ ഭയം, ഓക്കെ എന്റെ വൈഫിന് സാറ്റിസ്ഫൈഡ് ആവുമോ, ഞാൻ ഇങ്ങനെ ചെയ്താൽ അവൾക്ക് സാറ്റിസ്ഫൈഡ് ആകുമോ, അവൾ ഓക്കെ ആയിരിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ഭയം, പേടി, മുൻപ് ചെയ്തതിനേക്കാൾ നന്നായിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഉത്കണ്ഠ വരുമ്പോൾ അല്ലെങ്കിൽ ടെൻഷൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഇത് നിങ്ങളുടെ ഹോർമോണായ ടെസ്റ്റോസിറോണിനെ ബാധിക്കുകയും ആങ്സൈറ്റീസ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുകയും പ്രോപ്പർ ആയിട്ടുള്ളൊരു എറക്ഷൻ നടക്കാതെ വരികയും എറക്ടൈൽ ഡിസ്ഫങ്ഷനിലേക്ക് ലീഡ് ചെയ്യുകയും ചെയ്യുന്നു. അതാണ് സൈക്കോജനിക് കോസ്. ഓർഗാനിക് കോസ് എന്ന് പറഞ്ഞാൽ മറ്റ് പല കാരണങ്ങൾ കാരണം ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻസ് ഉണ്ടാകുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഡയബറ്റിസ് കാരണം വരാം, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ബ്ലഡ് പ്രോപ്പർ ആയിട്ട് സപ്ലൈ ചെയ്യാതെ വരുമ്പോഴത്തേക്ക് അങ്ങനെ വരാം. അതായത് ഫോർ എക്സാമ്പിൾ ഈ ഡയബറ്റിസ്, ഒബിസിറ്റി, ഓവർ വെയിറ്റ്, ഇതെല്ലാം കാരണം എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബോഡിയിലുള്ള രക്തത്തിന്റെ കണ്ടന്റ് കുറയുകയും പെനിസിലോട്ടുള്ള ബ്ലഡ് സപ്ലൈ കുറയുകയും ചെയ്യുന്നു. പെനിസിലോട്ട് ബ്ലഡ് സപ്ലൈ കുറയുമ്പോഴത്തേക്കും എറക്ഷൻസ് ഉണ്ടാകാതെ ഇരിക്കുന്നു. അങ്ങനെ that will leads to organic causes. പിന്നെ ന്യൂറോളജിക്കൽ കോസസ് കാരണവും എറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരാം. ഇപ്പൊ എപ്പിലെപ്സി, ശീഷർ കൂടുതലുള്ളപ്പോൾ ശീഷർ കാരണവും എറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരാം, അല്ലെങ്കിൽ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ കാരണം ശീഷർ ഉണ്ടാകാം. അങ്ങനെ പല പല പ്രശ്നങ്ങൾ കാരണവും എറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരാം. സോ ഹോമിയോപ്പതിയിൽ ഈ ഒരു മേഖലയിൽ വളരെ അധികം ട്രീറ്റ്മെന്റ്സ് അവൈലബിൾ ആണ്. പ്രോപ്പർ ആയിട്ട് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാറാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇപ്പൊ സൈക്കോജനിക് കോസ് എന്ന് ഞാൻ പറഞ്ഞതുപോലെ അതൊരു സൈക്കോതെറാപ്പി, അതുപോലെ തന്നെ ഹോമിയോപ്പതിയിലും psychotherapy plus medicines available ആണ്. പ്രോപ്പർ ആയിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ രണ്ടുപേർക്കും, male as well as female കപ്പിൾസിന് കൊടുക്കുമ്പോൾ തന്നെ പ്രോപ്പർ ആയിട്ട് ഒരു ഇന്റർകോഴ്സ്, സെക്ഷൽ ഇന്റർകോഴ്സ് നിങ്ങൾക്കിടയിൽ നടക്കും. സോ ആങ്സൈറ്റി കാരണം ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പല മെഡിസിൻസ് കാരണവും ഈ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻസ് വരാം. അപ്പൊ പ്രോപ്പർ ആയിട്ട് എന്തുകൊണ്ടാണ് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ വന്നു എന്ന് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിനൊരു മാറ്റം ഉണ്ടാകും. ഈ ഒരു പ്രശ്നത്തിന് ഹോമിയോപ്പതിയിൽ ട്രീറ്റ്മെന്റ് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാം. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഹെൽത്തി ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങൾ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ till then it's Med Talk Doctor ARATHI S J signing off. Thank you.